പുൽപ്പള്ളി കൊളവള്ളി അംബേദ്കർ ഉന്നതിയിൽ എട്ടു വർഷം മുൻപ് ആരംഭിച്ച വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാരന്റെ സ്ഥാപനത്തിന് മുൻപിൽ കുടുംബങ്ങൾ സമരം ആരംഭിച്ചു. പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിന് സമീപത്തെ കടയ്ക്ക് മുന്നിലാണ് സമരം ആരംഭിച്ചത്.
എട്ട് വർഷമായി ഞങ്ങളുടെ വീടൊന്നും അവർ പണിയെടുത്ത് തന്നിട്ടില്ല.
ഉന്നതിയിൽ നിർമ്മാണം പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ച വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഗോത്രകുടുംബങ്ങൾ സമരം ആരംഭിച്ചത്. ഇന്ന് വൈകുന്നേരമാണ് വനിതകൾ ഉൾപ്പെടെയുള്ളവർ സമരം ആരംഭിച്ചത്.
ഇവർ പൈസ മേടിച്ചിട്ട് വീട് കട്ട കെട്ടിയിട്ട് വീടൊന്നും ചെയ്തിട്ടില്ല. വന്ന് തിരിഞ്ഞു നോക്കൂല. ബില്ല് കയറാൻ വരും. പാവങ്ങൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കും. കട്ട മാത്രം കെട്ടിയിട്ടുണ്ട്, വേറെ ഒരു പണിയും ചെയ്തില്ല. കാട് കയറി കിടക്കുക. പിന്നെ പൈസ എല്ലാം മേടിച്ച്.
വീ- വീട് പണി എടുക്കാൻ മേടിച്ചിട്ട് അവരൊന്നും ചെയ്തു തന്നില്ല. ഇപ്പൊ വെള്ളത്തിൽ ആ കിടന്നിറങ്ങുന്നത്. വീടൊന്ന് വന്ന് കണ്ടു നോക്കും.
സാറേ, സാറേ, നമ്മൾ മനുഷ്യന്മാരാ.
അവിടെ വന്ന് കണ്ടു.
പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് കുടുംബങ്ങൾ. ഉന്നതിയിൽ പന്ത്രണ്ട് വീടുകളാണ് നിർമ്മാണം പൂർത്തിയാകാനുള്ളത്. സമരസ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Benny Mathew, Wayanad vision, Pulpally.